കൊഴഞ്ഞ്. അയ്യോ. അത് പൂണ്ട, ആ ഗാർലിക്. ഇതാണ് കേട്ടോ ഗാർലിക്. ഓ, ഇതാണ്.
பெருசு பெருசு இருக்கும்.
കണ്ടില്ലേ? ആ, ഇതിന് ഉണക്കമാണോ? ഉണക്കുവോ? ഉണക്കുമല്ലേ? എന്തായാലും ഇറങ്ങിപ്പോവാം. കുപ്പിച്ചിൽ കുപ്പിച്ചിൽ. അണ്ണാ, ഇങ്ങ വര മുടിയുമാ? യെസ്. നമ്മളിനി അങ്ങോട്ട് പോവാണ് കേട്ടോ. ഇവിടെ കുപ്പിച്ചിൽ കാണും, സൂക്ഷിക്കുക. പോകുന്ന വഴികൾ ഇങ്ങനെയാണ്. ഇതൊക്കെ കണ്ടില്ലെങ്കിൽ പിന്നെ എന്താണ് രസം? ആരടാ ഈ കാട്ടി വന്ന ഡയറി മിൽക്കിൽ നിന്ന് കവർ കിടക്കുന്ന അവിടെ. എൻ്റെ അമ്മച്ചി, തോട്ടം തേടി പോവുകയാണ് ഞാൻ. ഇതൊക്കെ ഇവർ സെറ്റാക്കിയിട്ടേക്കുവാണ് കേട്ടോ. കണ്ടില്ലേ? ഇതൊക്കെ എർത്താണ് കൊടുത്തേക്കുന്നത്. കുപ്പി, പാട്ട, കച്ചറ. ഇതെനിക്കൊന്ന് ക്യാരറ്റിൻ്റെ ആണെന്ന് തോന്നുന്നു കേട്ടോ ഈ സംഭവം. അയ്യോ അയ്യോ, അയ്യോ. ഓ, ഹായ് അണ്ണാ, ഹായ്, സൗഖ്യമാ?
இப்படி வந்து இப்படி இருப்பாங்க, ஏறுவீங்களா?
ആ, ഏറാ ഏറ ഏറ. ഇത് ഏറിയില്ലെങ്കിൽ പിന്നെ എന്താ ഏറൽ? കാട്ടി പോരതേ. മേവുന്നു പശുവിനെ കണ്ടിട്ട്. ഹായ് ഹായ്, ബാഗ് തറ വീണു. ഇവരെന്നാ കൃഷി ചെയ്യുന്നു? അയ്യോ. ഹായ് അണ്ണാ, സൗഖ്യമാ? ഹായ് ഡോഗു, ഇരിക്കല്ലേ? എന്നാക്കാ അത്? പൂണ്ട, ആ ഗാർലിക്. ഇതാണ് കേട്ടോ ഗാർലിക്. ഓ, ഇതാണ്.
பெருசு பெருசு இருக்கும்.
കണ്ടില്ലേ? ആ, ഇതിന് ഉണക്കമാണോ? ഉണക്കുമോ? ഉണക്കുമല്ലേ? കട്ട് ചെയ്തിട്ട് കട്ട് പണ്ണോ.
கட் பண்ணும்.
ആ അണ്ണാണ് കേട്ടോ ഇവിടെ കൃഷി ചെയ്യുന്നത്. പൂണ്ട് കാണാൻ വന്നേന്ന്. നിങ്ങൾക്ക് പൂണ്ട് പറയാം അല്ലേ?
பூண்டு, கேரட்டு, உருளைக்கிழங்கு,
തമിഴ് ക്യാരറ്റ്. ആ ഉരുളക്കിഴങ്ങ്. ഇങ്ക ഇത് പൂണ്ട് മാത്രമല്ലേ?
இது பூண்டு, கீழே கேரட்டு.
ക്യാരറ്റ് ഇപ്പം സീസൺ അല്ലേ?
சீசன்
ആ ഓക്കെ. ഇതാണ് പൂണ്ട് കേട്ടോ. ഇത് ഇവിടുന്ന് എടുത്തിട്ട് ഇനി കട്ട് ചെയ്ത് ഇതിവിടെ വെച്ചിട്ട് കട്ട് ചെയ്തിട്ടാണ് മാർക്കറ്റിൽ കൊണ്ട് സെയിൽ ചെയ്യുന്നത് കേട്ടോ. ചേച്ചിമാരൊക്കെ ഉണ്ട്. അക്കാ സൗഖ്യമാ എല്ലാവർക്കും? കേരള, കൊല്ലം. ഇതാണ് അതിൻ്റെ തോട്ടം. നിങ്ങൾ ഈ തോട്ടങ്ങൾ കണ്ടിട്ടുണ്ടോ ആരെങ്കിലും? തോട്ടം കണ്ട് കാണാൻ ചാൻസ് ഇല്ല. കാര്യം നമ്മളിതൊക്കെ മാർക്കറ്റിൽ വരുമ്പോൾ മാത്രമേ നമ്മൾ ഈ സാധനം കാണത്തുള്ളൂ. ക്യാമറയിൽ. ആ അപ്പം നമുക്കിത് നമ്മളിതൊക്കെ ഈ ഒരു സാധനങ്ങളൊക്കെ നമ്മൾ മാർക്കറ്റിൽ തട്ടിൽ കൊണ്ടിടുമ്പോൾ മാത്രമേ നമ്മളിത് കാണാറുള്ളൂ. ഇത് നമുക്ക് കണ്ടേ ഇങ്ങനെയാണ് കിലോയ്ക്ക്.
400, 400, 500 kilo KG.
ആണല്ലേ? ഇങ്ങ എന്ത് അണ്ണൻ സെയിൽ പண்ற 500 500 400 മാർക്കറ്റിൽ വിൽക്കുന്നത് 500.
400, 400, 500.
ഓ അങ്ങനെ. അപ്പോൾ ഇവർ കൊടുക്കുന്നത് 400 രൂപയ്ക്കാണ് ഒരു കിലോയ്ക്ക് കൊടുക്കുന്നത്. മാർക്കറ്റിൽ നിന്ന് അവർ സെയിൽ ചെയ്യുന്നത് 500 രൂപയ്ക്കാണ്. അങ്ങനെയാണ് ബിസിനസ്. ഇപ്പം നമ്മുടെ നാട്ടിലെത്തുമ്പോൾ അത് 700 800 രൂപ ആവാം. അങ്ങനെയാണ്. ഓക്കെ. ഇപ്പം ഇവിടെ നിന്നാണോ കേരളത്തിൽ നിന്ന് എല്ലായിടത്തും സാധനം പോകുന്നത്?
எல்லாம்
ആണല്ലേ? എല്ലായിടത്തും കൊഞ്ചം കൂടെ വൈറ്റ് കളറിൽ ഇരിക്കും.
இருக்கும்.
ആണല്ലേ? ആ ഓക്കെ. ഇതാണ്.
இது ஒரிஜினல் மலைப்பூண்டு.
ആ ഒറിജിനൽ. ആ ഓക്കെ ഓക്കെ. മറ്റേത് വൈറ്റ്, നല്ല വൈറ്റ് കളർ ഇരിക്കും.
அது காஷ்மீர் பூண்டு, காஷ்மீர் மேட்டுப்பாளையம்
കാശ്മീർ പൂണ്ട്. ആ ഓക്കെ ഓക്കെ. മേട്ടുപ്പാളയം. ആ അതാണ് കേട്ടോ. നമ്മൾ കാണുന്ന വലിയ വെളുവെളായിരിക്കുന്ന സംഭവമാണ്. ഇതാണ് കറക്റ്റ് ഒരു ഗ്രാമത്തിൽ നിന്നൊക്കെ വരുന്ന പൂണ്ടെന്ന് പറയുന്നത്. മറ്റേത് കാശ്മീരിൽ നിന്ന് വരുന്നതാണ്. അതാണ് നമ്മുടെ നാട്ടിൽ നമ്മളൊക്കെ യൂസ് ചെയ്യുന്നത്. വൈറ്റ് കളറായിട്ടിരിക്കും. അതല്ല കേട്ടോ, ഇതാണ് സാധനം. ഓക്കെ. അപ്പം ഇതാണ് ഒരെണ്ണം മേളിലോട്ട് പോകുന്നു.
கலர் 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 பூண்டு.
ആ കളർ പൂണ്ട്. ആ ഇതൊന്നും മാർക്കറ്റിൽ നമ്മളങ്ങനെ കണ്ടിട്ടില്ല. ആ
நீங்கள் வாங்குறது ஒயிட் பூண்டு, பெருசு பெருசு.
വൈറ്റ് പൂണ്ട്, വെള്ള കളർ പെരുസായിട്ടിരിക്കും. ആ അപ്പോൾ അതിനെക്കാട്ടിലും പെർഫെക്റ്റ് സാധനമാണ് കേട്ടോ ഇത്. നല്ല സാധനമാണ്. ഓക്കെ. നമ്മൾ നിൽക്കുന്നൊരു ഭാഗം ഇതാണ്. ക്യാരറ്റ് ഇപ്പം ഇതാക്കത്തില്ല അണ്ണാ?
கேரட் இருக்கு.
ക്യാരറ്റ് ഇരിക്കുമല്ലേ? എപ്പോഴായി നിങ്ങൾ ഇതുപോലെ
மேலே இருக்குது, இந்த தோட்டத்துக்கு மேலே ஏறி போங்க.
മേലെ എടുക്കുക?
அது மேலே இருக்கு.
ഒന്ന് ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാം.
போட்டு இந்த சைடு, இந்த சைடு
ഓക്കെ. ഇത് വഴിയേ? ആ ഓക്കെ ഓക്കെ. താ
என்ன லக்கேஜ்? லக்கேஜ் எல்லாம்.
ലഗേജ്, ഉറങ്ങാനുള്ളത്, ഡ്രസ്.
இறக்கி வச்சுட்டு போய் சுற்றி பார்த்துட்டு வாங்க.
ആ ഓക്കെ ഓക്കെ. ഇവിടെ വെച്ചേക്കാം.
ഓക്കെ, അപ്പം ഞാൻ മേളിൽ പോവാം. അണ്ണൻ പറഞ്ഞു ഇവിടെ ലഗേജ് ഇവിടെ വെച്ചാൽ മതി എന്ന് പറഞ്ഞു. അതാ ചുറ്റി അതുകൊണ്ട് മൊത്തം. ഓ ഇതായിരുന്നു. ഇനി ക്യാരറ്റ് തോട്ടം കാണാൻ പോവാണ് നമ്മൾ. ക്യാരറ്റ് തോട്ടം. ഓക്കെ, അതാണ് നമ്മൾ കാണാൻ പോകുന്നത്. ക്യാരറ്റ് തോട്ടം കാണാൻ പോകണമെങ്കിൽ ഇങ്ങനെ പോകണം. ഓഷ് ക്യാരറ്റ്. ഇവിടെ അണ്ണാ. Hi, carrot carrot. കാള ക്യാരറ്റാണ് തിന്നുന്നത്. ഇതാണ് ക്യാരറ്റ് തോട്ടം. അങ്ങനെ നമ്മൾ ക്യാരറ്റ് തോട്ടത്തിൽ എത്തി. നമ്മളൊക്കെ ഇത് മാർക്കറ്റിലേ കാണൂ. സാധനം താണ്ടേ, ഇതാണ് കാണിച്ചു തരാം. കണ്ടില്ലേ, ഇപ്പം ഇതാ ഇരിക്ക് ക്യാരറ്റ്. കണ്ടോ, ഇവിടുന്ന് നോക്കുമ്പോഴത്തേക്കിന് കാണാൻ പറ്റുന്ന കാഴ്ചകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഫുള്ള് ഗ്രാമം. ഗ്രാമം മീൻസ് വീടുകളാണ്. ഫുള്ള് വീടുകൾ, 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 വീടുകൾ. ഈ ഇത്ര ഏരിയയിൽ വീടുകളൊന്നുമില്ല, കൃഷിയാണ്. ഓക്കെ, അപ്പം ഈ ഒരു ഏരിയയിലാണ് ഞാനുള്ളത്. എന്തായാലും അതിമനോഹരമായ കാഴ്ചയാണ്. എന്തായാലും ഇന്നും ഇവിടെ ഒരു ദിവസം സ്റ്റേ ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഇവിടെ കിടന്നുറങ്ങണമെന്നാണ്. അപ്പം എനിക്ക് ഈ ഏരിയയിൽ എവിടെയെങ്കിലും ടെൻ്റടിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഞാൻ അവിടെ ടെൻ്റടിക്കും, ഉറങ്ങും. കുറച്ചും ഇരുട്ടാവട്ടെ, ഇപ്പോൾ സമയം 1, 2:30 ആയിട്ടേ ഉള്ളൂ. ഓക്കെ, അപ്പം അതാണ്. അവിടെ എന്തോ ഒരു സംഭവം ഉണ്ടല്ലോ, അവിടെ പോകണം എനിക്ക്, അവിടെ പോകണം എനിക്ക് അവിടെ പോകണം, ഞാൻ അവിടെ പോവാണ്. ഓക്കെ, ഞാൻ അതിപ്പോഴാണ് കാണുന്നത് കേട്ടോ. ഭയങ്കര ഒരു വ്യൂ പോയിൻ്റ് പോലത്തെ ഒരു സ്ഥലം. എന്തായാലും ഇവിടെ നിന്ന് ഇങ്ങനെ കയറിയിട്ട് ഞാൻ അങ്ങോട്ട് പോകും, പോയിട്ട് തിരിച്ചു വരാം. ഓക്കെ, അതുപോലെ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങണം. അതെങ്ങനെ ഇറങ്ങുമെന്നാണ്. ഈ കൃഷിക്ക് വെള്ളം എടുക്കുന്ന സ്ഥലം ഞാൻ നിങ്ങളെ കാണിച്ചു. വെള്ളം വരുന്ന എൻ്റെ ഒരു സെറ്റപ്പ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. കണ്ടില്ലേ, അവിടെ നിന്നാണ് വെള്ളം പോകുന്നത് കൃഷിക്ക്. കണ്ടില്ലേ, ആ ഒരു ഭാഗത്തു നിന്നാണ് ഈ കൃഷിക്ക് വെള്ളം പോകുന്നത്. ഇവർ അതെങ്ങനെ എടുക്കുമെന്നുള്ളതാണ്. അത് അവർ പോകാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. അവിടെ നിന്നാണ് അവർ വെള്ളം എടുത്തിട്ട് ഈ കൃഷിയെല്ലാം ചെയ്യുന്നത്. അവിടെ വെള്ളം ചാലുവഴി പോകുന്നുണ്ടല്ലേ. ആ കൃഷിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളങ്ങൾ വരുന്നത് ഇതുവഴിയാണ്. വെള്ളം ഒരു പ്രധാന ഘടകമാണ്.
ഈ ഓസ് വഴിയാണ് വെള്ളം വരുന്നത്, വെള്ളം അടിക്കുന്നത് കേട്ടോ. കണ്ടില്ലേ? ഇത് വെച്ചിട്ട്, അതായത് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കണ്ടു. ഒരെണ്ണം പറിച്ചു നോക്കിയാലോ? ഉണ്ടല്ലേ, ഇതാണ് സംഭവം. വേസ്റ്റാക്കുന്ന കൊണ്ട് കളയാം, ഡപ്പയ്ക്കകത്തിട്ടേക്കാം.
பிறவிய மாத்த முடியாது.
കണ്ട് അണ്ണാ,
அவர் கஷ்டத்துக்கு நான் ஒருத்தன் பேசுவாரு. அவன் பிறவிய.
എന്താ നൈറ്റിൽ ഇങ്ങ ടെൻ്റ് അടിച്ച് പടുക്കാൻ മുടിയാ പറ്റുമല്ലേ?
ஆ, படுக்கலாம் படுக்கலாம்.
இங்கே கூட வந்து படு, இங்கே கூட படு.
ആ ഇവിടെ എല്ലാം വന്ന് കിടക്കണം കേട്ടോ. ഇവിടെ പോയിട്ട് എന്നാൽ ഇവിടെ നിന്ന് കിടക്കാം. സാധനം എല്ലാം ഉണ്ട്.
கேரட் எடுத்துட்டு வந்திருக்கலாம்ல.
கேரட் இணைஞ்சு வர வேண்டியதானே?
ആ ഇല്ലേ,
நம்மளது இணைஞ்சு வந்துக்க வேண்டியதானே?
ஏன் எடுத்துட்டு நம்ம தோட்டம் தான், எடுத்துட்டு வர வேண்டியது.
അത് പ്രശ്നമില്ല, കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
நம்ம தோட்டம் தான், எடுத்துட்டு வந்துருக்கலாம்ல கேரட்டு. சாப்பிட்ற பொருள் தானே, எடுத்துட்டு வர வேண்டியது.
எடுத்து வந்து சாப்பிட வேண்டியது.
ചോദിക്കാതെ ഒരു പൊടി പോലും എടുക്കാതെ. ഓക്കെ, അപ്പം ചേച്ചിമാർ എല്ലാവരും ഉണ്ട്. അങ്ങേ ആ ഇത് ഇവരുടെ ഡോഗാണ് കേട്ടോ.
இல்லை, யூடியூப் சேனலு
யூடியூப்ல
കണ്ടില്ലേ
போடுறதா இவங்க?
അവരുടെയൊക്കെ ഒരു സ്നേഹം കണ്ടില്ലേ?
பணம்.
നീ എന്താ അവിടുന്ന് ക്യാറ്റ് പറിക്കാനായിരുന്നു, പറിച്ചെടുക്കാനായിരുന്നു? വേണ്ട, ഞാൻ ചോദിക്കാതൊന്നും എടുക്കത്തില്ല എന്ന് പറഞ്ഞു. ഓക്കെ, എന്തായാലും ഞാൻ ആ ഒരു വ്യൂ പോയിന്റിൽ പോയിട്ട് വരട്ടെ. അണ്ണാ, ഇങ്ക കാണാൻ അന്ത ഏരിയ മാത്രം എന്താണ് ഉള്ളത്? വേറെ ഒന്നും കിടயாது. കോവിൽ ഞാൻ പാത്ത്, കോവിൽ മാത്രം.
ஆ, கோவில் விவசாய தோட்டம்.
മറ്റെന്താ? ആ ഈ തോട്ടം തന്നെ അല്ലേ? ആ ഇന്ന് ഇവിടെ സ്റ്റേ പണ്ണാൻ പ്ലാനിങ്. ഇവിടെ ഇത് അണ്ണൻ്റെ ഇതാണ്.
ஆ, இது படுத்துக்கோங்க.
ആ ഓക്കെ സെറ്റ്. ഇത് അണ്ണൻ്റെയാണ് തോട്ടം. അപ്പം ഞാൻ വൈകിട്ട് ഇവിടെ കിടക്കും, ഇവിടെ ഉറങ്ങും. ഓക്കെ, സെറ്റാണ്. ഓക്കെ, നമുക്കിനി ഇവിടെ നേരെ പോവാം. ഓക്കെ, അപ്പോൾ നമുക്കിനി ഇവിടുന്ന് എൻ്റെ ലഗേജൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ ഇവിടുന്ന് പോട്ടെ. ഉറക്കമാണ് പട്ടിക്ക് ഫുള്ള്. അപ്പോൾ ഞാൻ പോട്ടെ. ഞാൻ അങ്ങനെ ഇവിടുന്ന് പോവാണ്. ഓ my God, ആ ഇതുവഴിയാന്ന് തോന്നുന്നു. ഞാൻ എൻ്റെ പാപ്പ ഇതേപോലൊക്കെ കൃഷി ചെയ്യുന്ന ഒരാളാണ്, അതുകൊണ്ട് എനിക്ക് പ്രശ്നമില്ല. ഹൈ ഹൈ ഹൈ, ഏത് വഴി പോവും? ഇനി വന്ന വഴിയേ പോകണം കേട്ടോ. ഇതുവഴിയേ പോയിട്ട് അങ്ങ് പോകണം. ഇവിടുന്ന് എങ്ങനെ ഇറങ്ങാമെന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. എത്തി. ഓ എൻ്റെ അമ്മച്ചി, എന്തൊരു നാറ്റം. ഓ പോട്ടെ. ഇനി ഏറ്റം കയറുന്നതാണ്, അത് നിങ്ങൾ ഞാൻ കാണിക്കുന്നില്ല.
കൊഴഞ്ഞ്. അയ്യോ അയ്യോ അയ്യാ, സീനാണ്. ഓ കൊച്ചുപട്ടി, നമുക്ക് അങ്ങാ പോണ്ടേ. ഉറങ്ങുകയാണോ? അമ്മയുടെ കൂട്ടിരിക്കുന്ന രണ്ട് പട്ടികൾ. കൊപ്പോ.